പ്രിയമുള്ളവരെ, ജലീലാണ്, കോഴിക്കോട് തെക്കേപ്പുറം. നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് പോവാം. നിങ്ങളിത് കേട്ടതിന് ശേഷം നിങ്ങളെ അഭിപ്രായവും നിർദ്ദേശമൊക്കെ പറയണം. അപ്പം വാട്സപ്പ് ഗ്രൂപ്പിലായാലും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ്, അതേപോലെ തന്നെ യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇതൊക്കെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാരുണ്ടാവും. അവരായിരിക്കും നേരിട്ട് കൂടുതൽ ആൾക്കാരെയും പരിചയമില്ല. അപ്പം ഞാൻ ഈ മൊബൈൽ കിട്ടിയ പാടക്ക് തന്നെ മെസ്സേജ് ധാരാളം വന്ന്. കാരണം വയനാട്ടിൽ മൂന്ന് ദിവസം ഉണ്ടായിരുന്നു. ആ സമയത്ത് പോയതാ മൊബൈൽ. ഒരുപാട് നഷ്ടപ്പെട്ട കൂട്ടത്തിൽ നമ്മളെ മൊബൈലൊന്നും ഒന്നല്ല, കുടുംബങ്ങളും സ്വത്തുക്കളും സുഹൃത്തുക്കളും അമ്മ അച്ഛൻ ഒരുപാട് നഷ്ടപ്പെട്ട കൂട്ടത്തിൽ ആ മൊബൈലിൻ്റെ കാര്യമൊന്നും പറയാനാക്കിയിട്ടില്ല. ഇങ്ങനെ നമ്മളെ തെക്കേപ്പുറം ചെമ്മങ്കാടുള്ള മെഹബൂബ് എന്ന് പറഞ്ഞ അദ്ദേഹം എനിക്കൊരു മൊബൈൽ മേടിച്ചു തന്നു, മാഷാ അല്ലാ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ന്യൂസ് സ്റ്റാറിലുള്ള എൻ്റെ എല്ലാം എല്ലാ എൻ്റെ സങ്കടങ്ങളും പ്രയാസങ്ങളൊക്കെ അറിഞ്ഞ് സഹായിക്കുന്ന അവരും എനിക്കൊരു മൊബൈൽ മേടിച്ച് തന്നു. പക്ഷെ എൻ്റെ മൊബൈലെന്ന് പറഞ്ഞാൽ വീഡിയോസ് ഫോട്ടോസ് ഒക്കെ എടുക്കാനുള്ള അത്യാവശ്യം ക്ലാരിറ്റി കുറച്ച് പൈസ ഒക്കെ കൂടിയ സാധനമാണ് നഷ്ടപ്പെട്ടത്. ഈ മൊബൈലും ആ മൊബൈലും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട് വാങ്ങിത്തന്നത്. എന്നാലും അവർക്ക് കഴിയുന്നവർ ചെയ്ത്. അതുകൊണ്ടാണ് മൊബൈൽ നഷ്ടപ്പെട്ടതിനെ കൊണ്ടാണ് നിങ്ങളെ മുന്നിലേക്ക് ഒരു വീഡിയോസും ഫോട്ടോസും ആയിട്ടൊന്നും വരാൻ പറ്റാത്തത്, സാധിക്കാത്തത്. ഇനി ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ വള്ളത്തിലാകുമ്പോൾ നമുക്ക് കൂടുതൽ വീഡിയോസോ ഫോട്ടോസോ ഒന്നും എടുക്കാൻ കഴിയില്ല. അത് രണ്ട് പ്രളയം വന്നിട്ടായാലും അതാണ് നമുക്ക് എപ്പോഴെങ്കിലൊക്കെ ഒരു ഫോട്ടോസ് എടുത്തെങ്കിലായി. ആരുമില്ലാത്ത ആൾക്കാരെ പരിചരിക്കുമ്പോൾ അവരെ നെഞ്ചോട് തീർത്ത് വെക്കുമ്പോഴും അവർക്ക് ആരെങ്കിലും ഉണ്ടാവും എന്ന് കരുതിയതിനെ കൊണ്ടാണ് കൂടുതൽ കാര്യങ്ങൾ നിങ്ങളെ മുന്നിലേക്ക്. നൂറ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇരുപത്തഞ്ച് കാര്യങ്ങൾ നിങ്ങളറിയട്ടെ, അവർക്ക് ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് അന്വേഷിച്ച് വന്നിട്ടുണ്ട്. കൂടുതൽ ആൾക്കാരും ഞങ്ങൾ തഴഞ്ഞ് അന്വേഷിച്ച് വന്നിട്ടുണ്ട് ഇപ്പോഴും. ഇപ്പോൾ പുഷ്പൻ്റെ അടുത്ത ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് ലാസ്റ്റ് എടുത്ത അതും നല്ല അറിവുള്ളൊരു മനുഷ്യനായിരുന്നു, മലയാളിയാണ്. അദ്ദേഹത്തിനെ തിരിഞ്ഞ് കുടുംബങ്ങൾ വന്നിക്കണ്. ആ സ്റ്റേഷനത്തെ പോലീസുകാർ വരെ വന്നിട്ടുണ്ട്. പിന്നെ പറയാനൊത്തിരി കാര്യങ്ങളുണ്ട്, കേൾക്കാൻ ചിലപ്പോൾ നിങ്ങൾക്ക് സമയം ഉണ്ടാവില്ല, പറയാൻ എനിക്കൊട്ടും വയ്യ. പിന്നൊരു സങ്കടമായിട്ടുള്ളൊരു കാര്യം പറയാനുള്ളത് നമ്മളെ തെക്കേപ്പുറത്തുകാരാ. നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, പാത്തുമ്മ താത്ത കുത്തുകല്ലിൻ്റെ അവിടെയുള്ള തൊണ്ണൂറ്റിരണ്ട് വയസ്സായി. കുടുംബങ്ങളുണ്ടായിട്ടും ഒറ്റയ്ക്ക് ജീവിച്ച് പോരാട്ടം നടത്തിയ സ്ത്രീയാണ്.
അവരെ നമ്മൾ ഒരു മാസം ചില്ലറ നോക്കിയിട്ടുള്ളൂ. അവർക്കൊരു അസുഖം ഉണ്ടായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്ത് അപ്പോഴും കുടുംബങ്ങളൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. അവരെ മെഡിസിനും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ കുടുംബത്തിനെ വിളിച്ച് പറഞ്ഞ് നമുക്കൊരു ഇരുപതിനായിരം റുപ്യ അവർ സഹായിച്ചിട്ടുണ്ട്. അതിനൊന്നും നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല. വീണ്ടും വീണ്ടും ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയതിന് ശേഷം നാട്ടുകാർ വന്നതിന് ശേഷമാണ് അവരെ കാര്യങ്ങൾ ശരിക്ക് നമ്മൾ അറിഞ്ഞത്. വീടിൻ്റെ ആധാരം കാണുന്ന വീടുണ്ട് അവർക്ക്, രണ്ട് മൂന്ന് വള ഉണ്ടായിരുന്നു, ചിറ്റോട് മോതിരമുണ്ടായിരുന്നു, പിന്നെ ചിറ്റോടും ചിറ്റ് ഒരു കമ്മൽ ഇതൊക്കെ ഉണ്ടായിട്ട് ആ കുടുംബങ്ങളെന്ന് പറഞ്ഞ് അവർ എടുത്തു കൊണ്ടുപോയതാണ്. പക്ഷെ ഈ സ്ത്രീനെ മാത്രം അവിടെ ഒറ്റക്കിട്ട്. സ്ത്രീനായിരിക്കും വേണ്ട, ബാക്കിയുള്ള സ്വത്തുക്കൾ മതി അവർക്ക്. എങ്ങനെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ രണ്ട് ഹോസ്പിറ്റൽ, ആദ്യം തന്നെ നമ്മൾ ബീച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്, അവിടുന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി, വീണ്ടും ബീച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. എന്നിട്ടൊന്നും കുടുംബങ്ങൾ വന്നിട്ടില്ല. പിന്നെ അങ്ങനെ പള്ളി കമ്മിറ്റിനോട്, കണ്ണമ്പറമ്പ് പള്ളി കമ്മിറ്റിനോട് പറഞ്ഞതിന് ശേഷം അതിലത്തൊരിതുണ്ടായി, അവർ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞ്. ഒരു ദിവസം നിന്ന് ഒരു സ്ത്രീ പോയി, അവർക്ക് ഛർദ്ദിക്കാനൊക്കെ വരുന്നെന്ന് പറഞ്ഞത് കണ്ടിട്ട് പറയാൻ ഒത്തിരി ഉണ്ട്. പക്ഷെ അവർ അവരെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ഓക്സിജൻ വേണമെന്ന് പറഞ്ഞു ഡോക്ടർ. ഓക്സിജൻ ഇല്ലാണ്ട് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവരരുത് പറഞ്ഞു. ഇപ്പം ഈ വയനാട്ടിലത്തെ ഈ സംഭവമായപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധ അങ്ങോട്ടായിപ്പോയി. അങ്ങോട്ട് പോയതിൻ്റെ ശേഷം നമ്മളോട് ചോദിക്കാണ്ട് ഈ കുടുംബങ്ങൾ വന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോയി. അവർ മരണപ്പെട്ടു. എങ്ങനെ മരിച്ചെന്നൊന്നും അറിയില്ല. പക്ഷെ മരിച്ചൊരു വാർത്ത അവർ പറയാനുള്ള സന്മനസ് അവർ കാണിച്ചിട്ടില്ല. നമ്മളെ കുറച്ച് സാധനങ്ങൾ അവിടെ ഉണ്ട് വീട്ടിൽ, ഇനി നമ്മളവിടെ പോയെടുക്കാൻ പാടില്ല. നമ്മളൊരു വീൽ ചെയർ, ഒരു വാക്കർ, ഒരു ഫ്ലാസ്ക്, എയർ ബെഡ്, ഒരു കട്ടിൽ, ഇതൊക്കെ അവിടെ ഉണ്ട്, നമ്മൾ വാങ്ങിയതാണ്. അതെടുക്കാൻ വേണ്ടി പോകുമ്പം അവർ നാളെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെച്ചിട്ട് നമ്മൾ ചെമ്മങ്കാട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊരു പരാതി കൊടുത്തിട്ടുണ്ട്. ഇതുവരെക്കായിട്ട് ചെമ്മങ്കാട് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ടില്ല. ആ ഒരു സങ്കട വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. ഇങ്ങനൊന്നും മനുഷ്യന്മാരുണ്ടാകരുത്. ഇന്നത്തെ കാലം, ഇന്നത്തെ യുഗം വേറെ തന്നെയാണ്. പാടത്ത് പണിയെടുത്താൽ വരമ്പത്ത് കൂലി. ഇവിടുന്ന് നന്മ ചെയ്താൽ അതിൻ്റെ പുണ്യം ഇവിടുന്ന് ലഭിക്കും, നമുക്ക് ലഭിക്കും, നമ്മളെ മക്കൾക്ക് ലഭിക്കും. തെറ്റ് ചെയ്താൽ അനുഭവിക്കാണ്ട് ആരും തന്നെ പോകില്ല. ഞാനായാലും ശരി, നിങ്ങളായാലും ശരി. അതല്ല സത്യം. എൻ്റെ വാക്കിലോ ഞങ്ങളെ പ്രവൃത്തിയിലോ വല്ല തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരണം. Thank you. That's all.